ഹായ്, വെറുതെ ഒരു വീഡിയോ ആയിട്ട് വന്നതാട്ടാ. കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാ. പിന്നെ അച്ചൂട്ടിക്ക് ഒരു സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അത് ഓപ്പൺ ചെയ്യാ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാ. എന്ത് വീഡിയോ അല്ലാണ്ട് ഇപ്പം ചെയ്യാല്ലേ. പിന്നെ ഇതണ്ട, ഞാൻ ചെറിയ കുട്ടിയായി. സ്കൂളിൽ പോയാൽ മതി, ഇനി ബുക്കും ബാഗും മാത്രം മതി. രണ്ട് സൈഡിലും മടഞ്ഞിട്ടുണ്ട്. ഉള്ള കോഴിവാല് രാവിലെ എണീക്കുമ്പോൾ കുറച്ച് ഉള്ളു തോന്നാൻ വേണ്ടിയാട്ടാ ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ചെയ്താൽ എന്താന്ന് പറഞ്ഞാൽ അങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുമല്ലോ. അപ്പോൾ ഇത്രയും കട്ടിയില്ലാത്ത മുടിയാന്ന് ആർക്കും തിരിച്ചറിയില്ല. കട്ടി പറഞ്ഞാൽ ഭയങ്കര കട്ടിയില്ലായികയല്ല, ഒരുവിധം കട്ടിയുണ്ട്. എന്നാലും കുറച്ച് ഭംഗിക്ക് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തിടുന്നതാട്ടാ. മിക്കപ്പോഴും ഞാൻ മറക്കും, ഇവിടെ മേലക്ക് കൊണ്ട കെട്ടാണ് പതിവ്. ഇന്നിപ്പം കുറച്ച് നേരം കിട്ടിയപ്പോൾ വന്ന് കുളിച്ച് എല്ലാം റെഡിയായിട്ട് തല നനച്ചില്ല, മേലൊക്കെ കഴുകി, എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ കെട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് മറ്റേ ഒരു കൊറിയർ വന്നതായിട്ട് എനിക്ക് ഓർമ്മ വന്നത്. അത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ആ കൊറിയറും കൂടി പൊട്ടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അച്ചൂസിനെ അറിയില്ല കേട്ടോ, നമ്മൾ അത് ബുക്ക് ചെയ്ത് വന്ന കാര്യം അച്ചൂസിനെ അറിയില്ല. ബുക്ക് ചെയ്തത് അറിയാം, പക്ഷെ വന്ന കാര്യം അറിയില്ല. എന്നാൽ പിന്നെ അവന് കൊടുക്കാല്ലേ, പൊട്ടിക്കാം. അച്ചോ എന്തിയാ?
ആ. അമ്മ അവനോട് വിളിക്കേ.
മാറാല പിടിച്ച് കളിക്കുക. ഒരു സാധനം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ എന്താന്ന്?
ആ, ഒരു flying ball.
Flying ball, boomerang Bola അല്ലേ?
ആ.
ആ സാധനം വന്നിട്ടുണ്ടല്ലോ.
ഏ.
തെറ്റേ, ഇതാ പിടിച്ചാ.
ആ.
ടേ. ആ പിടിച്ച് തുറന്നാലാ.
ആ.
പൊളിക്ക്, നിലത്തിറങ്ങിയിരിക്കേ നോക്കാം. ഇങ്ങനെയൊക്കെ എനിക്ക് കൈ വേദനിക്കണു. ഞങ്ങളുടെ കിടക്കയും സോഫയും ഒക്കെ അതന്നെയാണ് കേട്ടോ, അതും കൊണ്ടാണ്
അയ്യോ.
ഇത്ര പെട്ടെന്ന് പൊളിച്ചാ.
ഹായ്.
ഇതായി നല്ല കളറ്.
പിങ്ക്.
അയ്യോടാ, സൂപ്പറായിട്ടില്ലേ?
സ്വിച്ച് എവിടെ?
ഇത് ഈ കളറ് നോക്കിയിട്ടൊന്നുമല്ല ബുക്ക് ചെയ്തത്.
അമ്മേന്റെ സ്വിച്ച് ഒന്നും കാണാനില്ലല്ലോ.
ഞാൻ എൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കാവോ നിനക്കറിയോടെ?
സ്വിച്ച് എങ്ങനെ കണ്ടാൽ റിമോട്ട് ഉണ്ട്.
റിമോട്ടുണ്ടാ?
ആ.
ഇതാണ് സംഭവം.
അയ്യോ.
ഇതിനി എങ്ങനെയെന്ന് ആദ്യം കണ്ടുപിടിച്ചിട്ട് വേണം.
ഇതാ.
ബൂമറാങ് ബോൾ നോക്കട്ടെ നോക്കട്ടെ.
എന്താ സാധനം? ഈ ശരി.
ഓ, the remote. പിന്നെന്താ അതിലുള്ളത്?
ചാർജർ.
ചാർജറോ?
ഇതാ.
ആ അയ്യോ, ചാർജറ് ഇതെവിടെ കുത്തുക? ഇതൊരു ചാർജറും കിട്ടിയിട്ടുണ്ട്. ഇതെവിടെ കുത്തണേ?
അതാ ഇവിടെ കുത്താ.
എവിടെ? അവിടെ കുത്തുക. അപ്പോൾ അത് അയക്കണമായിരിക്കും. ഞാൻ ഒന്ന് ശ്രമിച്ച് നോക്കട്ടെ.
ഞാൻ
എനിക്ക് അങ്ങനെ നോക്കിയിട്ടും അത് പറ്റണില്ല കേട്ടോ. നമ്മുടെ അച്ചൂസിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. നിങ്ങൾ കണ്ടുപിടിച്ചാ നോക്ക്.
അമ്മ ഞാൻ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചാ? എന്താ ചെയ്യണ്ടേ?
ആ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് പിടിച്ച് അങ്ങനെ അമർത്താം.
ആ വഴിക്കൊന്നും വേണ്ട, അതിൻ്റെ ഉള്ളിൽ താനോ.
അതാ താനെ ഓഫായി.
ആ അപ്പം ചാർജ് ഇല്ലാഞ്ഞിട്ടാണ്. ചാർജ് കുത്തണമെങ്കിൽ അത് കറങ്ങുമല്ലോ അല്ലേ?
അല്ല, ഇത് കറങ്ങണ്ടേ?
കറങ്ങും കറങ്ങും. അതുകൊണ്ട് പുറത്തേക്ക് വരും. ഞാൻ നേരത്തെ നോക്കിയപ്പോൾ പുറത്തേക്ക് വന്നിരുന്നു. കുത്തി വെച്ചോക്കെന്നാ.
ആ,
കുത്തി വെച്ച് നോക്ക്. ഒരുവിധം ഇങ്ങനെ ആവേ.
ഇത് പിടിക്കോ? ഇത് പിടിക്കുക, ചാർജറിന്റെ സാധനം വരണ്ടേ?
പിടിക്കണം. ആ ഒരുവിധം അവ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. എന്താവും അറിയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടാ.
അയ്യോ,
എൻ്റെ വലിയ വിരലായത് കൊണ്ട് തീരെയും പറ്റണില്ല. അപ്പോൾ അവൻ കുത്തി നോക്കുന്നുണ്ട്. അത് ആ ചാർജറിൻ്റെ വയറ് ഊരിയിട്ട് അതിൽ കുത്തി നോക്കാണ്. ലൈറ്റിട്ടോക്ക്. അനക്കൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ശരിക്കും പിന്നെ കുത്തിയിട്ടില്ല എന്ന് തോന്നച്ചോ.
അല്ലേ, കുത്താതെ അകത്തേക്ക് ഇറങ്ങുന്നില്ലേ?
അതാ ഞാൻ എന്ത് ചെയ്യും? ഒന്നും കൂടി ശ്രമിച്ചു നോക്കിയാലോ? ഓണാക്കി നോക്ക്.
ഓണാക്കി.
ലൈറ്റൊന്നും കത്തുന്നില്ല.
ഇല്ല, അതാ.
നോക്കാം. അവൻ കുത്തിയത് ശരിയല്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി അമർത്തി കുത്തി നോക്കിയിട്ടുണ്ട്. നോക്കട്ടെ. ആ ലൈറ്റ് കത്തി, ലൈറ്റ് കത്തി.
ഇതിന്റെ മുകളിൽ വെക്കണ.
ഇനി ചാർജ് ആവട്ടെ.
തൂക്കിട്ടെ?
തൂക്കിയിടണ്ട, തൂക്കിയിട്ടത് ഊരിപ്പോരും.
അല്ല, അത് മുകളിലേക്ക് വെക്കാൻ കിട്ടുന്നില്ല. ഇതാ.
അമ്മ നോക്കാം, അമ്മ നോക്കാം. ഞാനാണെങ്കിൽ ഇവിടെ നിലത്തിരിക്കാട്ടോ. അവിടെ നിലത്തില്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ പുതിയ സാധനം കിട്ടിയാൽ പിന്നെ നമുക്ക് അങ്ങനെയാണല്ലോ, അത് മേലേക്ക് വെക്കാനോ ഇതിനൊക്കെ നിലത്ത് വെക്കാൻ തന്നെ നമുക്ക് മടിയായിരിക്കും. അതാണ് ഇപ്പൊ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. അവൻ പറയാ അത് നിലത്ത് വെക്കാൻ പറ്റണില്ല, തൂക്കി വെക്കാൻ പറ്റണില്ല, ഇനി ഞാൻ ചെയ്തു കൊടുക്കേണ്ടി വരും. ഒന്ന് എണീക്കട്ടെ. ആ എന്തായി?
ആ, നിന്നു.
നിന്നു. ആ നിന്നു. ഇത് നിർത്തിയിട്ടുണ്ട്. അതവിടെ ചാർജ് ആവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആഹാരം കഴിക്കാം.
ആഹാരം കഴിക്കാം.
ഇന്നലെയാണ് നമ്മൾ അട്ടപ്പാടി വീട്ടിലേക്ക് തിരിച്ചു വന്നത് കേട്ടോ, Olavakkode വീട്ടിൽ നിന്ന്. അപ്പം അതിൻ്റെ ചെറിയൊരു ക്ഷീണം ഇല്ലാതില്ല. അപ്പോൾ ഇന്ന് ഭക്ഷണം വെക്കാനൊക്കെ ഭയങ്കര മടി. ഭക്ഷണം വെച്ചോ ചോദിച്ചാൽ വെച്ചു. രാവിലെ ഞാനൊരു ചോറ് മാത്രം ഉണ്ടാക്കി. ചോറ് മാത്രം. പിന്നെ ഇന്നലെ രാത്രി സോയാബീൻ കറി വെച്ചത് വെച്ച് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തത്. പിന്നെ ഓഫീസെത്തിയ ആരെങ്കിലുമൊക്കെ കറി കൊണ്ടുവരുമല്ലോ. അച്ചൂസിനും അതേ സ്കൂളിലെത്തിയ ആരെങ്കിലുമൊക്കെ കറി കൊണ്ടുപോരും. ഇന്ന് കറി കിട്ടിയ സ്കൂളിൽ നിന്ന്?
ഇല്ല.
ഏതും കിട്ടിയില്ലേ?
ഇല്ല,
അന്ന് സോയാബീൻ മാത്രം വെച്ച് അവൻ കഴിച്ച്.
ഒരു പീസ്, ഒരു ചെറിയ പീസ് ബീഫ് കിട്ടി.
ബീഫ് കിട്ടിയ?
കുഞ്ഞി, ഇത്രേ ഉള്ളൂ.
ആ ആ അത് കിട്ടിയല്ലോ.
ആ, കിട്ടി.
അവൻ്റെ ഫ്രണ്ട് ആരോ ബീഫ് കൊണ്ടുവന്നിരുന്നു, അത് കൊടുത്തു എന്നാ പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഇന്ന് എന്തൊക്കെ കിട്ടിയറിയാമോ? മോര് കിട്ടി, നാരങ്ങ അച്ചാർ കിട്ടി. ആ, എന്നാൽ അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായില്ല. മതി, നമുക്ക് ഭക്ഷണം കഴിക്കാൻ അത്രയ്ക്ക് മതിട്ടാ. അങ്ങനെ ഇന്നത് വേണമെന്നുള്ള വാശിയൊന്നുമില്ല. എങ്കിലും മീൻ, ചിക്കനും മീനൊക്കെ കിട്ടിയാ സൂപ്പർ. ഇതവിടെ ചിക്കൻകാരൻ നിൽക്കുന്നത്, ചിക്കൻകാരൻ. അപ്പം അതിന് പകരമായിട്ട് ഇന്ന് ഞാൻ 3 പൊറോട്ട വാങ്ങിച്ചു. പിന്നെന്താ വാങ്ങി?
കറി.
ആ കറി, അല്ല കറി ഓൾറെഡി തരും. വേറെ
വേറെ ഇപ്പം എന്താ വാങ്ങി?
പൊറോട്ടേൻ്റെ ഒപ്പം എന്താ വാങ്ങി? എന്താ വാങ്ങുക?
ചില്ലി വാങ്ങി.
ആ ചില്ലി വാങ്ങി, ഒരു ക്വാർട്ടർ ചില്ലിയും വാങ്ങി. അപ്പോൾ അതിന് സന്തോഷമായി കണ്ട. ചില്ലി ചിക്കൻ എന്നൊക്കെ കേട്ട ഇവിടെ ഒരാൾക്ക് ഭയങ്കര ചിരി വരും. ചിരി പറഞ്ഞ സന്തോഷം കൊണ്ട് കേട്ടാ. അപ്പോൾ അത് കഴിക്കാം എന്നാൽ. അതുകൊണ്ട് ഇന്ന് ചോറില്ല, പാത്രങ്ങളെല്ലാം കഴുകി കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാ പൊറോട്ട കഴിച്ചിട്ട് വരാം, കഴിക്കാം. പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ.
കഴിക്കാം. ഓ.
ഞങ്ങളുടെ ഭക്ഷണം കണ്ടേതാ ചില്ലി, ഇത് ക്വാർട്ടർ ചില്ലിയാട്ടാ. പിന്നെ 3 പൊറോട്ട, 3 പൊറോട്ട, പിന്നെ അതിക്കുള്ള ഗ്രേവിയും.
ഗ്രേവി.
എന്ത് കറിയിട്ടുണ്ടെങ്കിലും ശരി അച്ഛന് ഈ ഗ്രേവി ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. ഇതാണ് അച്ഛന് കൂടുതൽ ഇഷ്ടം. അപ്പം എന്നാ പിടിച്ചോ പ്ലേറ്റ്, എന്നാ പിടിച്ചോ പ്ലേറ്റ്. 2 പൊറോട്ട നിനക്ക്, 2 പൊറോട്ട നിനക്ക്, 1 പൊറോട്ട എനിക്ക്.
അമ്മ, അമ്മ ഈ പൊറോട്ടയിൽ അടിച്ചില്ലേ, 1 കിലോ വന്നടിച്ച പോലെ ഉണ്ട്.
1 കിലോയാ കറി വെച്ചിട്ട് ഞാൻ കഴിക്കട്ടെ കേട്ടാ.
1 കിലോ പ്ലേറ്റ് കിട്ടാ.
ഇതെൻ്റെ പൊറോട്ട, ഇത് അവൻ്റെ പൊറോട്ട. നമ്മുടെ ചില്ലി ഗ്രേവി. ഗ്രേവി ഞങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ ഒരു പ്ലേറ്റിൽ ഒഴിക്കും കേട്ടോ, 2 പ്ലേറ്റ് എടുക്കില്ല. ഒരു പ്ലേറ്റിൽ ഒഴിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കുക കേട്ടാ. ഞങ്ങൾ രണ്ടാളും മാത്രമുള്ള എൻ്റെ ഗുണം. അപ്പം അവൻ കഴിക്കാൻ തുടങ്ങി, ഇനി ഞാനും കഴിക്കട്ടെ. അയ്യോ അതാരോ വരുന്ന, അകത്തേക്ക് പോടി. തര തര, അത് കഴിച്ചു കഴിഞ്ഞിട്ട് തരട്ടാ. ആ ഇത് വർത്താനം പറയും. പോയി, അയ്യോ ഓടിപ്പോയല്ലോ.
ഒരു വർത്താനം പൊറോട്ടയിലൊക്കെ പോ.
ആ അവിടെ പുറത്ത് പോയി നിന്ന് വർത്താനം പറയുന്നുണ്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് കൊടുക്കാട്ടാ.
അപ്പോഴേക്ക് ഉണ്ടാവും അത്. ആ, അതുണ്ടാവും.
അപ്പത്തി ആ ഞാൻ വെയിറ്റ് ചെയ്യും. എണ്ണം പറഞ്ഞ് ഞാൻ എനിക്കൊരു പൊറോട്ട അവന് 2 പൊറോട്ടയാണ് വാങ്ങിയിട്ട് വന്നേനെ. പാവാ നായ്ക്കുട്ടി, നമ്മളെ എപ്പോഴും വർത്തമാനം പറയുന്ന നായ്ക്കുട്ടിയാണത്. അപ്പം അതിന് എന്തെങ്കിലും കൊടുക്കണം. പൊറോട്ടയൊന്നും കൊടുക്കാനില്ല കേട്ടോ, ഒരെണ്ണല്ലേ ഉള്ളൂ. അതതിൻ്റെ വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പം പാവാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എല്ലിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഇന്നിപ്പം അതേ പറ്റുള്ളൂ, ചോറ് ഇവിടെ ഇല്ല. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ വിശക്കുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതാണ് താനും. എന്ത് ചെയ്യും? അപ്പം എല്ലിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം.
അമ്മ ഇതിട്ട് കൊടുക്കട്ടെ?
ആ ഇട്ട് കൊടുത്തോ.
ആ.
അവിടെ സ്ലാബിൻ്റെ അവിടെ കാണൂട്ടാ.
ആ.
ആ അവിടുന്ന് ഇട്ട് കൊടുത്താൽ മതി.
ആ, അവിടെ ഉണ്ട്.
കൊടുത്താ കൊടുത്താ
ഓ, തിന്നണു.
തിന്നുന്ന വെറുതെ ഒരു കൊതിക്ക്.
ഞാൻ കഴിച്ചു കഴിഞ്ഞു, അച്ചൂസ് കഴിച്ചോണ്ടിരിക്കുക. അപ്പം കഴിച്ചതിൻ്റെ എല്ല് ബാക്കിയുണ്ട് കേട്ടോ. ആ നായ്ക്കുട്ടി അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം അതിനിട്ട് കൊടുക്കട്ടെ. ഹലോ, ഇവിടെ നിൽക്കുവായിരുന്നാ? എല്ലൊക്കെ ഉണ്ട്, വർത്താനം പറ തരാം. എന്താ വിശേഷം? എന്താ വിശേഷം? എന്ത് ഇങ്ങനെ വിസിലിടാനല്ല പറഞ്ഞ? ആ ആ വർത്താനം പറ, വർത്താനം പറ. എന്താണ് വിശേഷം? ഏ വേഗം താടി പട്ടിന്നായിരിക്കും എന്നെ വിളിക്കണ്. ആണോടി? നീ അതാണോ വിളിച്ചേ? വർത്താനം പറ പറ. അതിന് പറയാൻ മൂടില്ല. എല്ല് കാണുമ്പോഴാണ് ഇപ്പൊ അവളുടെ ഒരു വർത്താനം. പോവണ്ട, പോന്നില്ല, നമുക്കറിയാം പോവില്ല. സ്റ്റെപ്പ് തന്നെ ഇട്ട് കൊടുത്തു. തിന്നാട്ടാ, ഇന്ന് അതുള്ളൂ, ചോറൊന്നുമില്ല. അയ്യോ, നമ്മുടെ അച്ഛൻ ബൂമറാങ് ബോൾ അതിനെടുത്തിട്ട് വെറുതെ സ്വിച്ച് ഒന്ന് ഓണാക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓണായിട്ട് വർക്ക് ചെയ്യാമെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താലോ എന്ന് വിചാരിച്ചു.
അമ്മ സ്വിച്ച് പ്രവർത്തിക്കുന്നില്ല.
അതാ ഇനി എന്ത് ചെയ്യും? അയ്യോ, അത് വിട്ട് നോക്ക്, അതിന്റെ എറിഞ്ഞോക്ക്.
അയ്യോ, ഇത് പോയി.
ആ സ്പീഡിലല്ല, എറിഞ്ഞ് പൊട്ടിക്കാനല്ല പറഞ്ഞത്, പതുക്കെ എറിയാനാ പറഞ്ഞത്.
എങ്ങനെ ഇങ്ങനെ പിടിക്കണ്ടേ, ഇങ്ങനെ പിടിക്കണ്ടേ?
ഇതറിയില്ല, അല്ലെ വിട്ടു നോക്ക്, വിട്ടാ പറ്റാവോ? ബലത്തിൽ പിടിക്കാണ്ട് വിട്ടോക്ക്, എറിയാണ്ട്.
എങ്ങനെ ഇങ്ങനെ?
അല്ലെങ്കിൽ മുറ്റത്ത് എറിഞ്ഞോക്ക്.
ആ, നല്ല കാറ്റ്. വേണ്ട, പറന്നു പോകും ചിലപ്പോ.
ഇല്ല.
ഇവിടെ ഇത് പോയി.
വിട്ടു, അതതാ പോണു. അതെങ്ങനെ പ്രവർത്തിക്കേണ്ടതെന്ന് അറിയണില്ല, പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് അറിയില്ല.
ആ, ഓഫായി.
ചാർജ് കഴിഞ്ഞോ?
താഴെ.
എന്താ ഉറുമ്പിന്റെ കടിയും കിട്ടി. ഇതെങ്ങനെയാന്ന് ശരിക്കും ഇപ്പൊ ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല കേട്ടോ. അതിന് റിമോട്ടാണെങ്കിൽ പ്രവർത്തിക്കണമില്ല.
അതാ.
ഇനി എന്ത് ചെയ്യും? റിമോട്ട് നിലത്തിട്ടോ? പിന്നെ അങ്ങനെടാ.
ഒടുക്കത്തെ കാറ്റ്. ആ.
ഇനി അമർത്താഞ്ഞിട്ടാണേ, ഞാൻ അമർത്തിയപ്പോ ശരിയായി. ടിക്കുന്ന സൗണ്ട് വരണം. ഇനി ഒന്ന് അമർത്തി നോക്കട്ടെ എന്നാ.
ആ ആ ആ ആ
പിടിച്ചോട്ടാ, അപ്പൊ കറങ്ങും. അയ്യോ, അമർത്തി ശരിയായി.
ഇതിലാ.
ആ, അതിന്റെ നേരെ പിടിച്ച് അമർത്തണം കണ്ടാ, ഇത് കറക്റ്റാ. അപ്പൊ ഇനി ഒന്ന്
മുകളിലേക്ക് വിടട്ടെ?
വേണ്ട.
പിന്നെ
ആ വിട്ടോക്ക്. അമ്മേ
ആ ചിലപ്പോ തല തിരിച്ചിട്ട് വിടണായിരിക്കും.
അമ്മേ, അറിയില്ല, നല്ല കാറ്റ് വരുന്നുണ്ട് അതിന്ന്.
ഇങ്ങനെ.
ആ അത് ഇതെന്ത് വട്ടം കറങ്ങുന്നു.
കബഡി കളിക്കില്ലേ?
ഇങ്ങനെ വിട്ടു നോക്കട്ടെ.
ആ, ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാ അവനവിടെ പറത്തി കളിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും അതിന്റെ പ്രവർത്തനങ്ങളൊന്നും ഞങ്ങൾക്ക് കറക്റ്റായി കിട്ടിയിട്ടില്ല. ഇവിടേക്ക് എവിടേക്കോ ഉറുമ്പിന്റെ കൂടുണ്ട് മുറ്റത്ത്. ചവിട്ടി അവന് നല്ല കടിയും കിട്ടിയതാ. ഇനിയിപ്പോൾ എനിക്കും കൂടിയും കിട്ടണ്ട ബാക്കിയുള്ളൂന്ന്. എനിക്ക് വയ്യ കടി കൊള്ളാൻ, രാവിലെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ ഇവിടെ എപ്പോഴും തണുപ്പാട്ടാ. അതും കൂടി കാണിക്കാനും പറയാനും വേണ്ടിയിട്ടാണ് ഇപ്പം ഇറങ്ങിയത് കേട്ടോ. അത് മറന്നു, ഉറുമ്പിലേക്ക് പോയി, ഉറുമ്പിലേക്ക് പോയി. അപ്പം ഇപ്പം തണുപ്പുണ്ട്. ഇപ്പം കോലോക്കോട് വീട്ടിലാണെങ്കിൽ നല്ല ചൂടാവും. ഇവിടെ സൂപ്പറാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, വൈകുന്നേരം കുളിക്കും. വൈകുന്നേരം കുളിച്ച ഇപ്പോഴല്ല, ഈ മഞ്ഞ് വീണതിന്റെ മുന്നേ കുളിക്കും. അപ്പം പിന്നെ രാവിലെ കുളിക്കണ്ടല്ലോ. രാവിലെയും ഇവിടെ ഭയങ്കര തണുപ്പാട്ടാ ഇപ്പോഴും. അതായത് ഫെബ്രുവരിക്ക് കടന്നല്ലോ നമ്മൾ. ഇന്ന് ഫെബ്രുവരി 2 3 3ആയില്ലേ. അപ്പം തണുപ്പാണ് ഈ സമയത്തും. അപ്പം അത് പറയുന്നത് അട്ടപ്പാടി തന്നെ. ഇന്നലെ അട്ടപ്പാടിത്തെ ഒരു കൂട്ടരെ നമ്മൾ മണ്ണാർക്കാട് വെച്ച് കണ്ടു ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കേട്ടോ. അപ്പോൾ അവർ പറയാ, അയ്യോ നമ്മുടെ അട്ടപ്പാടി തന്നെ നല്ലത്, ആ തണുപ്പിൽ നിൽക്കണ നല്ലത്, എന്തൊരു ചൂടാ അവിടെ താഴെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ അവിടെ വെച്ച് അഡ്ജസ്റ്റ് ആവും, ഇങ്ങോട്ട് വരുമ്പോൾ അവിടുത്തെ ഒരു സുഖം അത് വേറെയും. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.